എന്ത്രി ശവപ്പെട്ടി പിന്നെ മതി മതി പല ചീത്ത പുസ്തകത്തിന്റെയും പേര് പറയും അത് നിങ്ങൾക്ക് അങ്ങനെ അറിയാം എനിക്കറിയാം ഈയിടെ കമ്പനി സെറ്റ് പിടുത്തൊക്കെ കുറച്ച് കൂടുന്നുണ്ട് ഞാനത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ

പിന്നെ പിന്നെ എനിക്ക് തന്നെ തോന്നിയതാ തന്നെ അങ്ങ് തോന്നും അല്ലേ ഞാനൊന്ന് ചോദിക്കട്ടതെൻ്റെ കൊച്ചമ്മയോട് കൊച്ചു പിള്ളേർ ഇപ്പൊഴേ അങ്ങനെ അങ്ങ് ചീത്തയാവരുതല്ലോ എന്ന് വരണം അടുത്ത ആഴ്ച ആളെ സ്ഥലത്തെത്തും

പണ്ട് ഞാൻ ബെർമയിലായിരുന്നു ഞാൻ അന്ന് ഒരു ഇത് വരുന്ന വയസ്സ് പ്രായംസും ടീഷർട്ടും ഒക്കെ ഇട്ടേ ഒരു ഈവനിങ് വാക്ക് ഉണ്ട് അതാണ് എന്റെ പ്രാക്ടീസ് അങ്ങനെയൊരു അവിടുത്തെ രാജകുമാരി ആയിരിക്കും ആലോചിച്ചുകൊണ്ട് വന്നത് ഒന്ന് നിർത്തന്റെ ഉടപ്പറന്നു ഈ പുളിപടി അവിടെ ആരേണ്ടതൊക്കെ കാണാൻ വന്നിരിക്കുന്നു ഞാൻ അവിടെ പറഞ്ഞാലും എവിടെയൊക്കെ തിരക്കി എന്ന് അറിയാമോ ഏടാ ഞാൻ അറിയുന്നത് ഇത്തവണത്തേക്ക് മാപ്പ്

ആ എന്നാ ഒരു കാര്യം ചെയ്യ ഈ സാധനങ്ങളൊക്കെ ഇവർക്ക് പെട്ടി കോവുന്ന എന്താ ആ എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യ സാധനങ്ങൾ നിങ്ങൾ തന്നെ തന്നെ എടുത്തോ അവസാനം കൂടിപ്പോയി കുറഞ്ഞു പോയി എന്ന് പറയുന്നത് ഒന്നിങ്ങോട്ട് വാ എന്റെ അമ്പാനെ അമ്പാന്റെ മനസ്സിൽ എന്തോ വിഷമം എന്താണ് വിഷമം ഞാൻ പറയാം പിന്നെ കാര്യം സത്യമാണെങ്കിൽ സത്യമാണെന്ന് പറയാം ഒരു പെണ്ണിന്റെ കാര്യം കൊണ്ടല്ലേ അമ്പാൻ കിടന്ന് കുഴഞ്ഞു കിടക്കുന്നത് ആ പെണ്ണിന്റെ കാര്യം പറഞ്ഞപ്പോ തല കുനിച്ചാൽ എന്ത് ചെയ്യും കായിരം എന്താണെന്ന് തുറന്ന് പറഞ്ഞാലല്ലേ അതിന് നിവൃത്തി ഉണ്ടാക്കാൻ പറ്റൂ ആട്ടെ പെണ്ണേതാണ് എന്നാലും പറ ശരി പേര് പറയട്ടെ എവിടെ ഉള്ളതാണെന്ന് പറഞ്ഞ് കാര്യം പറഞ്ഞാലല്ലേ തങ്ങി നടക്കൂ അതിന് നിവൃത്തി മാർഗം ഉണ്ടാക്കാമെന്നു എങ്ങനെ അതിന് വഴിയുണ്ട് അമ്പ നടന്നതെല്ലാം എന്നോട് പറ കൊച്ചമ്മിയോട് പറയുന്ന ഒരു രഹസും പുറത്തു പോവില്ല ഓഹോ എന്ന് വിളിക്കുന്നിടത്തു വരും പറയുന്നത് പോലെ ചെയ്യും മഹാറാണിമാരെ പോലും പഴയ മഹാന്മാരും ഈ വിദ്യ പ്രയോഗിച്ചാണ് കയ്യിലെടുത്തിട്ടുള്ളത് എന്ത് വിദ്യമം ഭസ്മ എന്തു ഭസ്മം അഗ്നിസ്മം എന്റെ കൊച്ചുമുടി തമ്പ്രാറേ എന്താണ് എൻ്റെ അമ്മ പിന്നെ ഒരു കാര്യം വശീകരിക്കാനുള്ള പെണ്ണിനെ ആ കുരു തൊട്ട് വന്ന് നോക്കണം അവൾ ഇങ്ങോട്ട് വന്ന് നോക്കണം കേട്ടോ ആ തങ്ങി റെഡി പകിട ഈരാറ് പന്ത്രണ്ട് പിന്നെ ഒരു കണ്ടീഷണർ കുളിച്ച് ശുദ്ധമായേ ഭസ്മം തൊടാവും അത് തൊട്ടാ പിന്നെ അവൾ അത് കാണുന്നത് വരെ ഒരു കമാനൊരക്ഷരം മിണ്ടിപ്പോയി രാത്രി പോയി വിളിച്ചു പട്ടിയെ പോലെ ഉറക്കപ്പായയിൽ നിന്ന് വന്നു നിന്ന് ഏത് ഒത്തിരി പണിയുണ്ട് ഇള ചേർന്നിരിക്കുന്ന ഓന്തില്ലേ ഓന്ത് അതിനെ ചാണകം എറിഞ്ഞ് പിടിക്കാം അതും ഇളയിൽ നിൽക്കുന്ന പശുവിന്റെ ചാണകം ആ ചാണകത്തിൽ ഇരുന്ന് ആ ഓന്ത് ചാകും അതിനെടുത്ത് മച്ചിത്തെങ്ങിന്റെ ഉച്ചിന് വെച്ച് ഉണക്കി പൊടിക്കാം അതില് ഒരു മന്ത്രവും മച്ചിത്തെങ്ങിന്റെ ഉച്ച വെച്ചോണക്കും നടപ്പുള്ള കാര്യമല്ലോ കൊച്ചുമണി എന്റെ അമ്പാനെ അമ്പാനതിന് സംശയം ഉണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഒരു പെണ്ണോന്തിനെ കണ്ടുപിടിക്ക് അമ്പാനു വേണ്ടിയിട്ട് ഞാൻ ആണോ ആണോ അമ്പാൻ മനസ്സ് വിടണ്ട നമ്മടെ പണിക്കൊരു മന്ത്രവാദം കഴിയുന്നു നമുക്കത് വാങ്ങിക്കാം കുറച്ച് കാശെന്തെങ്കിലും കൊടുക്കേണ്ടി വരും ഒരു ഒരു രൂപയുടെ പൂശാം ഇന്ന് നേരം വിളക്കുന്നതിന് മുമ്പ് കുളിച്ചേക്കുന്നല്ലോ എവിടെ പോകാനാ അല്ലേ ഇന്ന് ഭസ്മന്തൊടിയിലൊക്കെ ഉണ്ടല്ലോ എന്താ വിശേഷം ോട് ഒരു കാര്യം ചോദിക്കാമെന്ന് വിചാരിച്ചു അന്ന് എന്തിനായിരുന്നു പപ്പൂസ് ഭസ്മം തൊട്ടുകൊണ്ട് താസിരുന്നത് വശീകരിക്കാൻ ആരെയാ പപ്പുവിന് വശീകരിക്കേണ്ടത് എന്താ കുട്ടി ഇത് സ്വാതന്ത്ര്യം ഉണ്ടെന്ന് കണ്ട് തോന്നിയാസങ്ങൾ കാണിക്കാൻ തുടങ്ങുന്നു ഞാനിതാരോടും പറയാനൊന്നും പോകുന്നില്ല പക്ഷേ മേലാളി കളിയും തപാശം കൊണ്ട് എന്റെ അടുത്ത് വന്നേക്കരുത് പറഞ്ഞേക്കാം അവിടെ ഞാനും കാണും അവിടെ എന്ന് പറഞ്ഞ ഒന്ന് എടുത്തു വന്നൂടെ ഏ ഞാൻ പറഞ്ഞു കഴിഞ്ഞു കുട്ടി എന്നോട് പെരുമാറാൻ വരരുത് മതി കൂട്ടുകെട്ടൊക്കെ ഭാരതിയും നായരും കൂടെ ടൗണിൽ പോയിരിക്കുക വരുമ്പോ പപ്പുന്റെ റിസൾട്ട് അറിഞ്ഞോണ്ട് വരാമെന്ന് പറഞ്ഞത് ജയിക്കും എനിക്ക് സംശയമൊന്നുമില്ല പക്ഷേ അവൻ അങ്ങ് പോവല്ലോ എന്ന് ആലോചിക്കുമ്പോഴുള്ള വിഷമ ഓരോ ദിവസം കഴിയുമ്പോഴും ഞാൻ അങ് എണ്ണുവാ കുശൃതയും കുന്നായിമ്മയും ഒക്കെ ഇത്തിരി കൂടുതലാണെങ്കിലും അവൻ വീട്ടിലുള്ളത് വീടിനൊരു അനക്കമാണ് അത് ശരിയാ അവൻ പോയാല് പോലെയാ ഇവിടെ ഒരു ദിവസം അവനെ കണ്ടില്ലെങ്കിൽ ഏതാണ്ട് പോലെ തോന്നും ഇന്നലെയും കൂടെ ആ കാര്യം പറയുന്നു അവൻ ഒറ്റയ്ക്ക് എവിടെയും പോയി താമസിച്ചിട്ടില്ല അത് എനിക്ക് എനിക്കാതി ഒരു പ്രായമാകുമ്പോൾ മക്കൾ അവരവരുടെ കാര്യം നോക്കി പോകാതിരിക്കാൻ ഒക്കും തന്നെ ആരുടെയെങ്കിലും കൂടെ പറഞ്ഞയക്കാൻ വേണ്ടി ഞാനങ്ങ് ധെറുതി വെക്കിയ എന്നാൽ അവള് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല ചിറകു മുളച്ചു കഴിയുമ്പോ കിളിക്കുഞ്ഞുങ്ങൾ അതുങ്ങളുടെ പാട്ടിനു പറന്നു പോകും അതാണ് ലോക നിയമം രണ്ടു മൂന്ന് ദിവസമായിട്ട് അവനും യാതൊരു ഉത്സാഹവുമില്ല എപ്പോഴും മുറി തന്നെ അടച്ചു മൂടിയിരിക്കുക അവന് പിന്നെ വിഷമം കാണാതിരിക്കുമോ ആദ്യമായിട്ടല്ലേ അവൻ വീട്ടുകാരെയും സ്വന്തക്കാരെയും ഒക്കെ വിട്ടുപിരിങ്ങി പോകുന്നത് അല്ല കൂട്ടുകാരനെ കാണാൻ പോയിട്ട് അയാളുടെ പോന്നു ഇങ്ങനെ അതെ ഈ പരിപാടി അറിയാൻ വേഞ്ഞ എവിടെ പോയാലും അവിടെ ഉള്ള എന്തെങ്കിലും ഒരു ഒരു പിന്നെ യാത്ര ചെയ്യണ്ടെന്നും പറഞ്ഞ തോമസ് കാർ നിർബന്ധിച്ചു കൊടുത്തയച്ചതാ ഇന്ന് ആ റിസൾട്ട് അറിഞ്ഞോ നീ ജയിക്കോ ജയിക്കണം ക്ലാസ് കിട്ടുവോ കിട്ടണം

നീ ചേച്ചി മതി കൊണ്ട് വിട്ടേറ്റ് പറഞ്ഞത് അല്ല നിന്നോടാ പറഞ്ഞേ കൊണ്ടു വിട്ടേറ്റ് ലൈറ്റ് ലൈറ്റ് അടിക്കാൻ എനിക്ക് എനിക്ക് വെളിച്ചം വെളിച്ചം നിങ്ങൾ വെച്ചോളൂ അത് വേണ്ട വേണ്ട കൂടി മതി ഞാൻ വെളിച്ചം കാണിച്ച അത് നിങ്ങൾക്ക് ഇഷ്ടാവില്ല അതങ്ങനെയാ നിങ്ങളത് പിടിക്കൂ നിങ്ങൾക്ക് നിങ്ങളുടെ വഴി എനിക്ക് എന്റെ വഴി അപ്പൂ അതല്ലേ രാവിലെ അല്ല അതെ അല്ല പപ്പു പപ്പുവിന്റെ പോക്ക് ശരിയല്ല എന്ന് കണ്ട് ഞാൻ പറഞ്ഞു പറഞ്ഞേ ഉള്ളൂ ഒന്നുമല്ലോ പപ്പു പപ്പുവിനോട് എനിക്ക് ഇഷ്ടക്കേടൊന്നുമില്ല പിന്നെ രാവിലെ പറഞ്ഞതാ എന്ത് കൂട്ടുകെട്ടൊക്കെ മതി എന്ന് പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല പപ്പു വളരുകയാണ് വലിയ ആളാകാണ് അതുകൊണ്ട് നമ്മൾ പിണങ്ങണോ അങ്ങനെയാണോ ചേച്ചിക്ക് അറിഞ്ഞൂടാ എന്നോട് പിണക്കാണെന്ന് പറഞ്ഞില്ലേ ഞാൻ നാടുവിട്ടാലോ എന്ന് ആലോചിച്ചു ആത്മഹത്യ ഞാൻ തീരുമാനിച്ചു പപ്പു ഞാൻ മരിച്ച ആർക്കും ഒരു നഷ്ടമില്ല എനിക്കറിയാം നമ്മളുടെ 别的问他